പട്ടിപ്പൊളി. ഞാൻ അവനെ ചെത്തി വൃത്തിയാക്കി എടുക്കുക ചെയ്യുന്നില്ലേ?
ചെത്തി വൃത്തിയാക്കി എടുത്ത് പിന്നെ ഉളിക്ക് പണിയണം.
പുളിക്ക് പണിയണല്ലേ? ഓ, അച്ഛൻ എന്തോ ചെയ്തോണ്ടിരിക്കുന്നത് ഇപ്പം?
കുന്താലിക്കൈ പണിയാ പണിയണം.
കുന്താലിക്കൈ പണിയോ അല്ലേ?
ആ ആ അതെ,
അങ്ങനെ പണിഞ്ഞു വെച്ചേക്കുന്ന ഈ കാണുന്നില്ലേ? ഈ ഒരു കുന്താലിക്കൈ പണി എത്ര സമയം എടുക്കും? ഹായ് ഞങ്ങളുടെ ഞാൻ നിങ്ങൾ New edison tech Amal Babu കേട്ടോ. ഇന്ന് ഈ അച്ഛൻ ചെയ്യുന്നുണ്ടോ കുന്താലിക്കൈ ഉണ്ടാക്കുവാണ്. കുന്താലി, പിക്കാസ്, കോടാലി എന്നൊക്കെ പറയുന്നില്ലേ, അതിനുള്ള കൈ ഉണ്ടാക്കുക. കവുങ്ങിന്റെ തടി കൊണ്ടുവന്ന് അച്ഛൻ അത് കട്ട് ചെയ്ത് പിളർത്തിയെടുത്ത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അന്നേരം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ അച്ഛൻ്റെ കോൺടാക്ട് നമ്പർ വെക്കാം, വിളിക്കാം. നേരി നേരിട്ട് വന്ന് വാങ്ങണം കേട്ടോ. അച്ഛന് കൊറിയർ സർവീസോ ഡെലിവറി ഒന്നും ഇല്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കൊണ്ടുപോകാം. ഓക്കെ,
ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറെടുക്കും.
ഒന്ന് രണ്ട് മണിക്കൂർ എടുക്കും. നമുക്ക് എന്താ വില കിട്ടും ഇതിന് കൊടുത്താ?
ഈ കൊടുത്താൽ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റൻപത് രൂപ കിട്ടും.
ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടും. നമ്മൾ എന്തിന്റെ തടി ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത് ഇത്?
ആ അടയ്ക്കാൻ വരാം. കമ കമുക
അടയ്ക്കാൻ പറ്റൂല. കവുമ് കവുമ്. ഓക്കെ ഓക്കെ ഓക്കെ, കൊള്ളാം കേട്ടോ. ഇത് ഈ തടി കൊണ്ട് ചെയ്യുമ്പോൾ പ്രത്യേകത എന്താണ്?
ലാച്ചി നിൽക്കും.
ഒരുപാട് ലാസ്റ്റ് ചെയ്യുമോ?
ആ തടിയുടെ ഉണ്ട്, കാഞ്ഞിരത്തിൻ്റെ ഉണ്ട്.
നമ്മൾ തടിയുടെ ഒക്കെ ഉണ്ടല്ലേ വേറെ കാഞ്ഞിരം. ഓ, അതും കണക്ക് ലാസ്റ്റ് ചെയ്യുമോ?
ആ
കൊള്ളാം, നല്ല ഫിനിഷിങ് കേട്ടോ. ഇത് ഇത് കൈ കൊണ്ട് തന്നെ ചെയ്യുന്നില്ലേ?
ഇത് ആ കത്താൾ കൊണ്ട് കനം കുറയ്ക്കും.
കത്താൾ ഉപയോഗിച്ച് കനം കുറയ്ക്കൂല്ലേ?
കനം കുറച്ചിട്ട് ഉളിക്ക് പണി.
ഉളിക്ക് വെട്ടിയെടുക്കും. ഓക്കെ, ഒന്ന് ചെയ്താ നോക്കട്ടെ. രണ്ട് മണിക്കൂർ കൂടെ എടുക്കൂല്ലേ ഒരെണ്ണം പണിയാൻ?
ആ ഒരു ഒരെണ്ണം പണി രണ്ട് മണിക്കൂർ എടുക്കും.
അതിന്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് അബ്ബാസ് റാവുത്ത.
അബ്ബാസ് റാവുത്തർ.
അബ്ബാസ് റാവുത്ത.
ഓക്കെ, നല്ലൊരു പേരാ. അന്ന് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തായിരുന്നു. അന്ന് നട ഈ കാണുന്ന അടയ്ക്കാമരത്തിന്റെ ഇത്, അടയ്ക്കാമരം അല്ലല്ലോ, സോറി, മുള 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 വേവിച്ച് നാഴി ഉണ്ടാക്കിയില്ലായിരുന്നോ?
അതെ, മുള. ആ നാഴിയും പുട്ടുകുറ്റി.
ആ നാഴിയും പുട്ടുകുറ്റിയും.
ആ ഉണ്ട്.
ആ, ഇത് ഇപ്പൊ ഉണ്ടാക്കുന്നുണ്ടോ? ഉണ്ടല്ലേ? എന്നാലും നമുക്ക് ഇത് ചെയ്താലോ?
ഇതാ
കണ്ടോ, നല്ല ഫിനിഷിങ്. ആ കൈ കൊള്ളത്തില്ലല്ലോ ഇതിന്റെ ആര് കൊള്ളത്തില്ല.
ഇല്ല ഇല്ല ഇല്ല. ആ ഇത് ഈ ലാസ്റ്റ് ഒടിയുന്ന ഒരു ഒരു പരിധി വരെ ഒരു
ഇത് എത്ര വർഷം വരെ ലാസ്റ്റ് ചെയ്യും ഇങ്ങനെ? ഓടിയതില്ല. നമ്മൾ ഇരുമ്പ് വെച്ച് പണിഞ്ഞിട്ടുള്ള കുഴപ്പമൊന്നും
അത് ലഭിച്ച് ഒടിഞ്ഞു പോകും.
ഒടിഞ്ഞു പോവും, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല.
വെൽഡിങ് ചെയ്യുന്ന വെച്ചാൽ ഒടിഞ്ഞു പോകും.
ഒടിഞ്ഞു. ആ, ഇത് ഒടിയത്തില്ല, അത്രയും ഗ്യാരണ്ടി അല്ലേ?
ആ ഇല്ല. ആ
പിന്നെ കൈ പെരുക്കത്തില്ല. ഇരുമ്പാവുമ്പോ കൈ പെരുക്കും, ഇതാവുമ്പോ കൈ പെരുക്കത്തില്ല.
ഈ കൈ പെരുക്കും. ആ
ചെയ്തോ അച്ഛൻ ചെയ്തോ. അച്ഛന് ഇവിടെ ആരൊക്കെയുണ്ട് വീട്ടിൽ?
ഇവിടെ ഞാനും എൻ്റെ ഭാര്യയും ഇളയ മോൻ്റെ ഭാര്യ, രണ്ട് കുഞ്ഞുങ്ങൾ.
ആ ഉണ്ടല്ലേ, കുഞ്ഞുങ്ങളുണ്ടല്ലേ? ആ, അവരൊക്കെ പേരൊക്കെ പറയാൻ പറ്റുമോ?
കുഞ്ഞുങ്ങളപ്പുറത്ത് നിൽക്കണം. ആ പറയാം.
ആ, വൈഫിന്റെ ഭാര്യയുടെ പേരെന്താണ്?
ആ എൻ്റെ ഭാര്യയുടെ പേര് റഷീദ ബേബി.
റഷീദ ബേബി. ആ
മോൻ്റെ പേര് നിസാറ.
ആ,
പിന്നെ കുഞ്ഞുങ്ങളുടെ പേര്
കൊച്ചുങ്ങൾ എത്ര മക്കളുണ്ട്? കുഞ്ഞുമക്കള് രണ്ടുപേരല്ലേ?
രണ്ട് പേര്.
അവരൊക്കെ പഠിക്കുവാണോ?
ആ ഒരാൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്നു, ഒരാൾ രണ്ട് വയസ്സകന്നു.
ആ ആ ആ ഇല്ലേ?
ആ ആ
ഓക്കെ. അച്ഛൻ തന്നെ പണിഞ്ഞോ, ഞാൻ നോക്കിയിരിക്കാം.
ഇത് ഓ ഇങ്ങനെ തടി കൊണ്ടത് വെട്ടി കീറുന്നേല്ലേ?
അതെ, വെട്ടിക്കീറി പണിഞ്ഞെടുക്കും.
ഓ വെട്ടിക്കീറി പണിയെടുക്കുമല്ലേ അച്ഛൻ?
ആ,
ഇതൊരെണ്ണം വെട്ടിക്കീറാവോ? ഒന്ന് ഇപ്പൊ ഒരെണ്ണം ഈ കാണുന്ന വലുതൊന്ന് ഒന്ന് കീറാവോ?
ഏത് വലുതോ?
ആ ഒന്ന് കാണിക്കാവോ ഒന്ന്?
ആ, കീറാം. ആ,
എങ്ങനെ കീറുന്നത് കാണാമല്ലോ അന്നേരം. ഇത് കണക്ക് നേ കാരണം ഇത് കറക്റ്റ് ചരിവൊന്നുമില്ല, ഇങ്ങനെ എടുക്കുന്നില്ലേ? ഇത് കണ്ടോ എൻ്റെ നീളം കണ്ടോ? ആ ഒരു വളവും തിരിവൊന്നും വലുതായിട്ട് വരത്തില്ല.
ഇവിടെ തന്നെ ഇട്ട് കണ്ട കീറിയ പോരെ?
ഏ ആ മതി മതി.
ഇവിടെ ഇട്ട് കീറിയ പോരെ?
അങ്ങനെ അച്ഛൻ ഇത് കീറാൻ പോവാ കേട്ടോ. കീറാൻ പോവാണേ ഇല്ലേ?
അതെ
അകത്തെ ചോറ വെട്ടിക്കളയുന്നില്ലേ?
അതെ
ഓളിങ്ങനെ ആപ്പ് പോലെ അടിച്ചു വെക്കൂല്ലേ?
അതെ.
ആ ഇപ്പൊ എല്ലാം മിഷ്യൻ കട്ടിങ് അല്ലേ അച്ഛാ കൂടുതലും വരുന്നേ? മിഷ് ഏ
ഇല്ല, മിഷ്യൻ നമുക്ക് പണി അറിയത്തില്ല, മിഷ്യൻ്റെ പണി അറിയത്തില്ല.
അറിയത്തില്ല.
ആ,
അല്ല, മിഷ്യൻ ഉപയോഗിച്ച് പല ആൾക്കാരും ചെയ്യുന്നുണ്ടല്ലോ ഇപ്പം.
ഉണ്ട്.
അച്ഛൻ ഇവിടെ കൈ കൊണ്ട് തന്നെ ചെയ്തോണ്ടിരിക്കുന്നില്ലേ?
നമ്മുടെ പണി ഇത് തന്നെ, നമ്മുടെ പണി ഇത് തന്നെ.
ഏ നമ്മളെ പണി ഇത് തന്നെ അല്ലേ?
ആ,
കറക്റ്റ് നെടുകെ വെച്ച് കീറുക. ഈ കവുങ്ങ് എവിടെ പോയി കൊണ്ടുവരുന്നത് ഇതൊക്കെ?
ഇത് അല്പം അകലേന്നൊക്കെ കൊണ്ടുവരും, അല്പം അകലേന്നൊക്കെയാണ് കൊണ്ടുവരുന്നത്.
ഏ അകലെ നിന്ന് കൊണ്ടുവരുന്നത് എങ്ങനെ അറിയാം അവിടെ കൊണ്ടുവന്നൊക്കെ?
ഇവിടെ വന്ന് പറയും.
ആ ഇവിടെ ഒന്ന് പറയില്ലേ ആൾക്കാര്?
ആ,
കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ മുളനാഴിയായിരുന്നു കണ്ടത്. ഈ പ്രാവശ്യം വന്നപ്പോൾ പിന്നെ കുന്താലിയും പിക്കാസിൻ്റെയൊക്കെ കൈ ഉണ്ടാക്കുന്നതാണ്. അടയ്ക്കാമരം വെച്ച് കൈ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറോളം മെനക്കെട്ടാൽ മാത്രമേ ഒരു കുന്താലി കൈ ആവത്തുള്ളൂ. ഓ അതണക്ക് ആ ഇരിക്കുന്ന കുന്താലി കൈ ഉണ്ടോ, നല്ല ഫിനിഷിങ് ഇരിക്കുമല്ലേ, അത് കണക്കാവത്തുള്ളൂ. അങ്ങനെ അച്ഛൻ പണിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ആഹാ, രണ്ടായിട്ട് ആ പിളർന്നു വരുന്നുണ്ടോ? പട്ടി പൊളി, കൊള്ളാം, രസമുണ്ട് കാണാൻ. കറക്റ്റ് നടുക്കിനെ കീറിയില്ലേ നടുവേ?
അതെ.
ഓക്കെ അച്ഛാ. അങ്ങനെ ഇത് ഇനിയും ചെറുതായിട്ട് ഇതിനകത്ത് എത്ര കുന്താലിക്കൈ കിട്ടും?
ഇനി ചെറുതായിട്ട് അത് ഒരു മൂന്ന് കഷ്ണം, മൂന്ന് കൈക്ക് കിട്ടും.
മൂ ഏ മൂന്ന്, ഒരു ഭാഗത്ത് മൂന്നെണ്ണം കിട്ടൂല്ലേ?
ആ, ആറ് കൈ.
അങ്ങനെ ആറ് കൈയാണ് ഒരെണ്ണത്തിന് കിട്ടുന്നില്ലേ? ഓക്കെ, കൊള്ളാം കൊള്ളാം കൊള്ളാം. അങ്ങനെ കീറിയെടുത്താണ് ഈ കാണുന്നതേ.
അതെ.
കീറിയെടുത്ത് അത് ചെത്തിക്കൊണ്ടിരിക്കുവാണ് അച്ഛൻ. ചെയ്തോ അച്ഛാ?
ആ,
നമ്മളെ സ്ഥലപ്പേരൊന്നും പറഞ്ഞില്ല.
സ്ഥലം താമരക്കുളം.
താമരക്കുളം.
ആ,
ഇത് കൊല്ലം ജില്ലയാണോ ആലപ്പുഴ ജില്ലയല്ലേ?
അല്ല അല്ല, ആലപ്പുഴ. ആലപ്പുഴ ജില്ലയാണ് താമരക്കുളം.
ഏ
താമരക്കുളം ആലപ്പുഴ ജില്ലയെ തെക്കേറ്റം.
ആ, ആലപ്പുഴ ജില്ലയുടെ തെക്കേറ്റ. നമ്മൾ ഈ വീഡിയോ കാണുമ്പോഴേ പല ആൾക്കാരും ചിലപ്പോൾ ആഗ്രഹിക്കും മേടിക്കണമെന്ന്. അയച്ചു കൊടുക്കാൻ പറ്റുമോ അച്ഛന്? അത് പാടായില്ലേ? നേരെ നേരിട്ടൊന്ന് മേടിക്കുക. ഞാൻ നമ്പർ വെച്ചേക്കാം, ആർക്കെങ്കിലും മേടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരിട്ട് ഒന്ന് വാങ്ങാം അല്ലേ?
അതെ. ആ,
ഓക്കെ, അച്ഛൻ ചെയ്തോ. അങ്ങനെ കീറിയെടുത്ത ഒരു പീസാട്ടോ, നെടുകെ കീറിയെടുത്തൊരു പീസിൻ്റെ മൂന്നിലൊന്നല്ലേ ഇത്?
അതെ, മൂന്നിലൊന്നാ.
മൂന്നിലൊന്ന്. ഞാൻ അവനെ ചെത്തി വൃത്തിയാക്കി എടുക്കുക ചെയ്യുന്നില്ലേ?
ചെത്തി വൃത്തിയാക്കി എടുത്ത് പിന്നെ ഉളിക്ക് പണിയണം.
പുളിക്ക് പണിയണമല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്നാലേ ആര് കൈ കൊള്ളാതിരിക്കത്തുള്ളൂ അല്ലേ?
അതെ,
കുറച്ച് ഉണങ്ങുകയും വേണ്ടേ ഇത്? ഉണങ്ങിയല്ലേ ഉപയോഗിക്കാൻ പറ്റൂ.
അത്രയേ ഉള്ളൂ.
ആ,
ഉണങ്ങുമല്ലോ, പെട്ടെന്നങ്ങ് ഉണങ്ങും.
പെട്ടെന്ന് ഉണങ്ങില്ലേ?
ആ,
ചെയ്തോ അച്ഛൻ. അച്ഛൻ ഇത് അടപ്പല എന്ത് പറയുന്നത്? അടപ്പിലാവോ?
അടവലക, അടപലക, അടപലക.
അടവിലാവോ? അട ഏ അടപലക, അടപലക അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്.
ആ,
അതാ കണ്ടോ, അതൊന്നും ഈ ഇരിക്കുന്നത്
പലക ചിരവ.
ചെര. ഓ, പലക ചെരവ.
ഓ, ആ ചിരവ.
ഞാൻ വെച്ച് വേറെ എന്തോ ഐറ്റം എന്ന് വിചാരിച്ചു കേട്ടോ.
അല്ലല്ല, ചിരവ.
ചെരവാലി ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവല്ലേ, നിർമ്മിച്ചുകൊണ്ടിരിക്കുവല്ലേ?
അതെ, ആണ്.
അത് വരച്ചേക്കുന്നുണ്ടോ? നമ്മൾ അരി ഊറ്റാനൊക്കെ ഉപയോഗിക്കുന്നതല്ലേ ഈ വിറകടുപ്പിലുള്ള ആ അടുപ്പിനല്ലേ കൂടുതൽ ഉപയോഗിക്കുന്നത്?
ആ, അതെ. ആ, എല്ലാം ഏതും ആ എല്ലാത്തിനും ഉപയോഗിക്കും.
എല്ലാത്തിനും ഉപയോഗിക്കാം അല്ലേ? എല്ലാത്തിനും ഉപയോഗിക്കാം. അന്നേരം നമുക്ക് ഒരെണ്ണം ഉളിക്ക് പണിഞ്ഞു നോക്കിയാലേ ഇത്?
പുളിക്ക് പണിയാ.
അങ്ങനെ നമ്മൾ കത്താളിനെ ചെത്തി ഒരുവിധം വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഉളി വെച്ച പണിയാൻ പോകുന്നില്ലേ?
അതെ,
കവുങ്ങ് തടി. ഇത് വിളഞ്ഞ തടി ഉപയോഗിക്കുന്നത് അതോ വിളഞ്ഞാണല്ലേ?
പറഞ്ഞത്
എത്ര വർഷം പഴക്കം വേണം?
ഇത് രണ്ട് പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ളതാണ്.
നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ളല്ലേ?
ആ
ഓ, ഇങ്ങനെ ചീവി എടുക്കുമല്ലേ?
അതെ.
അന്നേരം നമ്മളെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അച്ഛനെ ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് ഇനി വന്നാൽ മതിയില്ലേ? നമ്മളെ സ്ഥലപ്പേരൊന്നുകൂടെ പറയാമോ?
താമരക്കുളം.
താമരക്കുളം. ആ, അച്ഛനെ കോൺടാക്ട് നമ്പർ ഞാൻ വെക്കുന്നതായിരിക്കും.
താമരക്കുളം ചാരുമൂടി തെക്ക് വശം.
ചാരുമൂടിന് തെക്ക് വശം. ചാരും ഓക്കെ ഓക്കെ ഓക്കെ
ആ, താമരക്കുളം ജംഗ്ഷന് വടക്ക്, മലരിമേൽ ജംഗ്ഷൻ.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ. അന്നേരം വിളിച്ചിട്ട് വന്നാൽ മതിയില്ലേ?
മലരിമേൽ, ആ മലരി മലരിമേൽ ജംഗ്ഷൻ.
നേരിട്ട് വന്ന്, അല്ലെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ടേക്കണം, വന്ന് പിന്നെ കൊണ്ടുപോകാൻ ചെയ്യാം.
ആ ആ
എല്ലാം കൈ കൊണ്ടാ ചെയ്യുന്നത്, മെഷീനൊന്നും ഉപയോഗിക്കുന്നില്ല, എല്ലാം കൈ കൊണ്ടാ ചെയ്യുന്നത്.
ആ
അച്ഛൻ എത്ര വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട് ഇപ്പം?
ഞാനിതെല്ലാം ഒരു പത്ത് അൻപത് വർഷം കൊണ്ടേ പണി.
അൻപത് വർഷം കൊണ്ട് പണിയുന്നുണ്ടല്ലേ?
ആ,
ആ ഹാ. വേറെ എന്തൊക്കെ ചെയ്യുമായിരുന്നു?
ചങ്ങഴി, നാഴി,
ആ,
പറ, ഇതൊക്കെ പണിയുമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല.
എല്ലാം പണിയുന്നു. അതൊന്നും വയ്യ. ആ, ചെയ്യുന്നില്ലല്ലേ?
ആ, വയ്യാത്തതുകൊണ്ട് ഇപ്പം നമ്മൾ പണി
ഇതൊക്കെ എന്നിട്ടും ചെറിയ ചെറിയ പണികൾ ചെയ്തുകൊണ്ടിരിക്കുവല്ലേ?
അപ്പം ചെയ്യും.
ഉം.
കോടാലിക്കൈയുണ്ട്.
കോടാലിക്കൈയുണ്ട്.
ആ, കാഞ്ഞിരത്തിൻ്റെ കോടാലിക്കൈ.
ആ, കാഞ്ഞിരത്തിൻ്റെ.
ആ
ഓ, കോടാലിക്കൈ കാഞ്ഞിരത്തിൻ്റെ പണിയുന്നില്ലേ? അതും അച്ഛൻ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ കാഞ്ഞിരത്തിൻ്റെ കോടാലിക്കൈ, പിന്നെ കുന്തലിക്കൈ, ചിരവ, അടപലക, മത്ത.
ആ ആ
ആ, ഇപ്പം എഴുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്.
എഴുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ടല്ലേ?
ആ,
നിലവിൽ എഴുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. അച്ഛൻ പണ്ട് എന്തൊക്കെ ജോലി ചെയ്തോണ്ടിരുന്നേ?
ഇത് തന്നെ.
ഇത് തന്നെയായിരുന്നു പണ്ട്.
ആ,
ഇപ്പൊ നിലവിൽ അമ്പത് വർഷത്തോളം ഇത് ചെയ്ത് തുടങ്ങിയിട്ടില്ലേ?
ഏതാ? ആ
ഏ അൻപത് വർഷം കൊണ്ട് ചെയ്യുന്നില്ല ഇപ്പം,
ആ പത്ത് അൻപത് വർഷത്തിൽ കൂടുതൽ.
കൂടുതലായി.
ആ,
അച്ഛ അച്ഛൻ എവിടെ പോയാ പഠിച്ചേ? സ്വയമേ ചെയ്ത് പഠിച്ചതോ?
അല്ലല്ല, ഇവിടെ ജോലിക്കാരുണ്ടായിരുന്നു, അവരുടെ കൂടെ ഇരുന്ന് പഠിച്ചു പഠിച്ചതാണ്.
ജോലിക്കാരുണ്ട്. ആ, ചെയ്ത് പഠിച്ചല്ലേ?
ഭാര്യയായി നിൽക്കുന്നത് കൊച്ചുമോനാത്.
ആ ഹാ ഹാ ഭാര്യയും കൊച്ചുമോനും അല്ലേ നിൽക്കുന്നത്?
ആ,
Okay okay okay. ഉമ്മയുടെ പേരെന്ത് വരുന്നത്? ഷീത റഷിദ ബീബി.
റഷീദ ബേബി.
ആ ഓ, കത്തിയില്ലേ?
ഇതൊക്കെ ഇവിടെ വരുന്നവർ മേടിച്ചോണ്ട് പോവില്ലേ?
ആ,
ഇത് അച്ഛൻ എല്ലാം ഉണ്ടാക്കിയത് എവിടാ കൊണ്ട് കൊടുക്കുന്നത്?
ഇത് വെട്ടൂത്തിയും പിച്ചത്തൊക്കെ ഉത്സവ സ്ഥലത്ത് റൂട്ടിലെ ഒക്കെ കൊടുക്കാം.
ആ കൊടുക്കൂല്ലേ? ഈ കുന്താലിക്കൈയും കാര്യങ്ങളൊക്കെ
അതൊക്കെ ഇവിടെ വരും കച്ചവടക്കാർ,
ഇവിടെ വന്ന് മേടിച്ചോണ്ട് പോകും ആൾക്കാരില്ലേ? ആ കടകൾ കടക്കാരും കൊണ്ടുപോവോ?
കടക്കാർക്കും കൊടുക്കും.
കടക്കാരും കൊണ്ടുപോകില്ലേ? ആ ഹാ ആ മതി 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 മതി.
പോരെ, വാരിയിടണോ ഇനി ഉണ്ട്.
ഇത് നമ്മൾ വെട്ട് കത്തിയില്ലേ?
ആ,
അതോ കത്താളും ചെയ്യതാ
കത്താളപ്പുറത്ത്.
അപ്പുറത്താ? ഓ ആ ഇതും കത്തിയല്ലേ? ഓ ഇതിന് വ്യത്യാസം എന്ത്? അതുമായിട്ട് ഇച്ചിരി കൂടെ ചെറുതല്ലേ?
ആ
ഓക്കെ. നമ്മളെ ലാസ്റ്റ് നമ്മളെ പണിഞ്ഞു വരുമ്പം നമ്മളെ കുന്താലിക്കായി ഇങ്ങനെ വരും അല്ലേ?
ആ.
ഉണ്ടോ ഈ കന്തിലാണ് കേട്ടോ, നല്ല ഫിനിഷിങ് ആണ്. നമ്മൾ കയ്യിൽ കൊള്ളത്തേയൊന്നുമില്ല കേട്ടോ, വൃത്തിയാക്കി നീറ്റായിട്ടിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് ആ ഈ കാണുന്ന തടി ദാ ഈ രൂപത്തിലാവുന്നതാണ്. എങ്ങനെയുണ്ട്? അന്നേരം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട് അച്ഛൻ്റെ കോൺടാക്ട് നമ്പർ വെക്കാം. അന്നേരം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാം കേട്ടോ. അന്നേരം നേരിട്ട് വന്ന് വാങ്ങും കേട്ടോ. അച്ഛൻ നല്ല ഡെലിവറി ഒന്നും അറിയില്ല, കൊറിയർ സർവീസിനെ കുറിച്ചൊന്നും അറിയില്ല, ഒരു പഴയ മനുഷ്യനല്ലേ, അന്നേരം അദ്ദേഹത്തിനകത്തേക്ക് അറിയത്തുള്ളൂ. അന്നേരം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട് കോൺടാക്ട് നമ്പർ വെക്കാം, വിളിച്ചിട്ട് വരിക.
ഇരുപത് കുറവുണ്ട്, ഇരുപത് കുറവാണ്.
ഓക്കെ. ഉണ്ടോ പണി നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇവിടെ ആ പണി ആ കീറി വെച്ചേക്കുന്നുണ്ടോ? അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കുകയേ ചെയ്യരുത് കേട്ടോ. Okay, bye.